എൻ്റെ ഈ ജീവിതം എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് വന്ന ഒരു ജോലിയാണിത്.
ഇദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് ഷഫീഖാണ്. ഇദ്ദേഹം അഞ്ച് വർഷമായി സ്വിഗ്ഗി ഓടുകയാണ്. സ്വിഗ്ഗിയിലെ തൊഴിലാളിയാണ്. ഇദ്ദേഹത്തെ ഇദ്ദേഹമാണ് ഇക്കഴിഞ്ഞ ദിവസം സൂചനാ സമരം നടത്തിയതിന് ഇദ്ദേഹത്തിന്റെ I D ആണ് ഇവർ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തിന് തന്റെ ഉപജീവന മാർഗം പോലും വഴിമുട്ടിയ നിലയിലാണ് ഇദ്ദേഹത്തിന്റെ ജീവിതം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം ഇപ്പോൾ ആരെ സംസാരി ആരോട് പറയണം, ഈ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യണം, ഈ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെ പരിഹാരം കണ്ട് ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന് തിരികെ ജോലിയിൽ പ്രവേശിക്കണം എന്ന് അറിയാൻ കഴിയാ അറിയാൻ പോലും പറ്റാത്ത ഒരു സ്ഥിതിയിലാണ് വന്നിരിക്കുന്നത്. നിലവിൽ അഞ്ച് വർഷമായി താങ്കൾ ഈ സ്വിഗ്ഗിയിൽ ജോലി ചെയ്യുമ്പോൾ താങ്കൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും നേട്ടങ്ങളായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
എൻ്റെ ഈ ജീവിതം എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് വന്ന ഒരു ജോലിയാണിത്. ഞാനെന്നും നിഷ്പക്ഷമായിട്ട് നിന്നിട്ടുള്ളൂ. ഞാൻ ഓൾ ഇന്ത്യ ഗിഗ് വർക്കേഴ്സ് യൂണിയൻ്റെ മെമ്പറായിരുന്നു. സ്വിഗ്ഗിയിൽ വേതന വർധനവിൻ്റെ പേരിലാണ് ഇപ്പോൾ എൻ്റെ I D ബ്ലോക്കായത്. നമ്മൾ യൂണിയൻ ബേസ് ചെയ്തിട്ടാണ് സമരം ആദ്യം ചെയ്തത്. ആ യൂണിയൻ ബേസ് ചെയ്ത സമരത്തിൽ മുൻപന്തിയിൽ ഞാൻ തന്നെയാണ് ഉണ്ടായിരുന്നത്. ആ സമരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ അംഗീകാരങ്ങളെല്ലാം കൂടെ ലേബർ ഓഫീസിലൊരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്തത് രണ്ടര ഒന്നര വർഷങ്ങൾക്ക് മുമ്പ്. ആ ഒന്നര വർഷത്തെ എഗ്രിമെൻറ്റ് വയലേഷൻ നടന്നതിൻ്റെ പുറത്താണ് ഇപ്പോൾ ഒരു സമരം നമ്മൾ സൂചന പണിമുടക്ക് നമ്മൾ തൊഴിലാളികൾ മാത്രം, അതായത് ഒരു പാർട്ടിയുടെയും കീഴിൽ പോവാതെ നമ്മൾ തനിയായിട്ട് ചെയ്ത ഒരു സമരമായിരുന്നു ഇത്. ഒരു പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്തത് കൊണ്ടായിരിക്കാം എന്നെ മാത്രമാണ് അവരെടുത്തത്. കാരണം ഞാനാണ് ഇതിന് ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്നത്. കാരണം ഇന്ത്യയിലെ ടോപ്പ് ആണ് ഏണറായിരുന്നു ഞാൻ. ടോപ്പ് അവർ സ്വിഗ്ഗിയുടെ എല്ലാ കോമ്പറ്റീഷനിലും പ്രൈസ് മേടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഏകദേശം അവർക്ക് വേണ്ടി അവരെ കണക്കിൽ തന്നെ ഞാൻ ഇരുപത് ലക്ഷം രൂപയ്ക്ക് മേലെ ഞാൻ അഞ്ച് വർഷം കൊണ്ട് ഓടിയിട്ടുണ്ടെന്നാണ് അവരെ കണക്ക്. അപ്പം ഞാൻ ഇരുപത് ലക്ഷം രൂപയുടെ ഓർഡർ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ എത്ര കോടി രൂപ സ്വിഗ്ഗിക്ക് സമ്പാദിച്ച് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി അവരിതിൽ വ്യക്തമാക്കണം. മനസ്സിലായില്ലേ? ഞാനിത് ചെയ്തത് എൻ്റെ എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ സഹപ്രവർത്തകർക്കും വേണ്ടിയാണ്, എനിക്ക് വേണ്ടി മാത്രമല്ല. എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കി പോകണമെങ്കിൽ എനിക്ക് ഈ സമരത്തിന് ഇറങ്ങേണ്ട ഒരു കാര്യമില്ല. കാരണം എനിക്ക് എൻ്റെ എൻ്റേതായിട്ടുള്ള ഏൺ ചെയ്യാനുള്ള കഴിവ് എനിക്ക് അതിലുണ്ട്, ഇന്നും ഉണ്ട് അന്നും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഈ ഡി ഐ ഡി ബ്ലോക്ക് ചെയ്തത് വ്യക്തിവൈരാഗ്യം തീർത്തതാണ് ഇതിനകത്ത് എൻ്റെ ഡി ഐ ഡി ബ്ലോക്ക് ചെയ്തത്. അതായത് എഫ് എമ്മാരായ എഫ് എം ശ്യാം, ബിബിന്, ലിജേഷ്, അമൽ ഇവരെല്ലാവരും കൂടെ ഒത്തു കളിച്ചിട്ടാണ് എൻ്റെ I D ബ്ലോക്കാക്കിയത്. എനിക്ക് ഒരു മൂന്നാല് മാസത്തിന് മുമ്പേ എൻ്റെ I D ബ്ലോക്കാക്കുമെന്ന് പലരുടെ അടുത്ത് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള ആൾക്കാരും സാക്ഷികളും ഉണ്ട്. ഓഫീസിൽ പോയവരടുത്ത് വരെ ഒരാ ഒരാളടുത്ത് പരാതി എഴുതി തരുമോയെന്ന് പോലും ഈ ലിജേഷ് എന്ന് പറയുന്ന വ്യക്തി ചോദിച്ചിട്ടുണ്ട്. അത്രയ്ക്കും എന്നെ അവർക്ക് എങ്ങനെയെങ്കിലും എടുത്ത് കളയുക എന്നുള്ള ലക്ഷ്യമാണ്. കാരണം ഞാൻ അത്രയ്ക്കും ഇതിൻ്റെ എല്ലാ എ ടു സെഡ് കാര്യങ്ങൾ എനിക്കറിയാൻ പറ്റും. കാരണം ഞാൻ അത്രയും വർഷം ഓടിയത് കൊണ്ട് ഇന്നത്തെ കുട്ടി തലമുറയ്ക്കൊന്നും അറിയില്ല. നമ്മൾ ഓടാൻ തുടങ്ങിയ കാലം അറുപത്തെട്ട് രൂപയിൽ നിന്ന് നൂറ്റിപ്പത്ത് രൂപയിൽ നിൽക്കുമ്പോഴത്തേക്കും അന്നത്തെ അഞ്ച് കിലോമീറ്റർ ഓടിയുമ്പോഴത്തേക്ക് നമുക്ക് റിട്ടേൺ പേ ഉണ്ടായിരുന്നു. അഞ്ച് കിലോമീറ്ററിന് മേലെ പോയാൽ നമുക്ക് കിട്ടുമായിരുന്നു. ഇന്ന് നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് നമ്മൾ ആർടെക് മാളിൽ നിന്നൊരു ഓർഡർ എടുത്ത് നമ്മൾ പ്രാവച്ചമ്പലം വരെ പോയപ്പോൾ നമുക്ക് റിട്ടേൺ പേ ഇല്ല. അന്ന് നമുക്ക് നൂറ്റി അറുപത് രൂപ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓർഡർ ഇന്ന് എഴുപത് രൂപയ്ക്ക് നമ്മൾ കൊടുത്തിട്ട് തിരിച്ച് അതേ കണക്ക് കാര്യം അടിച്ച് നമ്മൾ വരാണ്. അപ്പോൾ ഇതൊന്നും ഇന്നത്തെ തലമുറയിലുള്ളവർക്ക് അറിയില്ല. അപ്പം ഇതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇവർ സോണ് വലുതാക്കി. സോണ് വലുതാക്കിയതിന് ശേഷമാണ് നമുക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യാനായിട്ട് പത്ത് മണിക്കൂറിൽ നമ്മുടെ ഉദ്ദേശിക്കുന്ന തമ്പാനൂർ സോണായിരുന്നു ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്നത്.
ഈ സോൺ എന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത്? ആ
അതിപ്പോൾ പൂജപ്പുര സോണായിട്ട് മെർജ് ചെയ്ത് മെർജ് ചെയ്യുമ്പോഴത്തേക്ക് കിലോമീറ്റർ വളരെയാണ്.
ആ
അതായത് അഞ്ച് ആറ് കിലോമീറ്റർ സോൺ അത് പന്ത്രണ്ട് കിലോമീറ്ററും പതിനാല് കിലോമീറ്ററിന് മേലെ പോവുകയാണ്
ആ ചുറ്റുവട്ടത്തുള്ള സ്വിഗ്ഗി ഡെലിവേഴ്സൊക്കെ നിങ്ങൾ എടുക്കണം.
സ്വിഗ്ഗി. അതെ, എടുക്കണം, എല്ലാം എടുക്കണം.
ആ
ആ ഓർഡറുകൾ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവർ കാൽക്കുലേറ്റ് ചെയ്യുന്ന പോലെ ഇവർക്ക് അവിടെ കമ്പ്യൂട്ടറിൽ നിന്ന് അസൈൻ ചെയ്താൽ മതി. പക്ഷേ കൊണ്ടു കൊടുക്കുന്ന ഞങ്ങളാണ്. ഞങ്ങൾക്ക് ഇത് അവിടെ പോയിട്ട് തിരിച്ച് വേണ്ട, എൻ്റെ പെട്രോൾ കാശ് ആര് തരും? ഇപ്പോൾ ഒരു സമരമെന്ന് പറയുമ്പോഴത്തേക്ക് അവർ ബിസ്ക്കറ്റ് ഇടും, മുപ്പത് രൂപ നാൽപ്പത് രൂപ അൻപത് രൂപ എന്ന് പറഞ്ഞ് സർജ് ഇടും. ഇത് കണ്ടിട്ട് കുറേ പയ്യന്മാർ ഇതിനെ തകർക്കാൻ വേണ്ടി അവരങ്ങിറങ്ങും. അവരിങ്ങനെ തകർക്കുമ്പോഴത്തേക്ക് പോയത് ആർക്ക് വേണ്ടി? എൻ്റെ ജോലിയാണ് നഷ്ടപ്പെട്ടത്. കുറേ ഐ ഡീസും എൻ്റെ ഡി ഐ ഡി സി എൻ്റെയും ഖാലിദ് എന്ന് പറയുന്ന പുള്ളിയുടെയാണ് പോയത്. അതായത് മതേസ് വെച്ച് ബ്ലാസേർ അവിടെ വെച്ച് ഒരു ഓർഡർ എടുക്കാൻ ഒരു പയ്യൻ വന്നു. ഗോകുൽ എന്നാണ് പയ്യൻ്റെ പേര്. ഗോകുലിൻ്റെ എന്ന് പറയുന്ന വ്യക്തിയായിട്ട് നമ്മൾ സംസാരത്തിലായി. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഇന്ന് സമരമാണ്, നിനക്കറിഞ്ഞൂടെ? അല്ല, എനിക്ക് പ്രശ്നമില്ല, എനിക്ക് വേറെ വിഷയമൊന്നുമില്ല, ഞാൻ രണ്ട് ദിവസം ഇറങ്ങി ഓടുന്നതാണെന്ന് പറഞ്ഞ് അപ്പോൾ വാക്കുകൾക്കായി പുള്ളി പോയി. പുള്ളി പോയിട്ട് രണ്ടാമത് പുള്ളി വീണ്ടും ഓർഡർ എടുക്കാനായിട്ട് വന്നപ്പോഴത്തേക്ക് കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിലെ എസ് ഐ ആയിട്ടാണ് വന്നത്. അപ്പം പറഞ്ഞ് സാറുമായിട്ട് നമ്മൾ സംസാരിച്ച് എൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ പറഞ്ഞ് വേറെ പ്രശ്നമൊന്നുമില്ല പോകാനായിട്ട് പറഞ്ഞു. അപ്പോൾ പുള്ളി ആ ഓർഡർ കൊണ്ട് പുള്ളി പോയി. പുള്ളി പോയതിന് ശേഷം പുള്ളിയെ രണ്ട് മണിക്ക് സ്വിഗ്ഗിയുടെ എഫ് എം ആറെ വിളിച്ചിട്ട് പറഞ്ഞ് എൻ്റെ പേരിലും ഖാലിദിൻ്റെ പേരിലും കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. നിർബന്ധമായിട്ടും കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ് പുള്ളിയെ ഫോഴ്സ് ചെയ്തു ഗോകുലിനെ. അപ്പം പുള്ളിയെ ഫോഴ്സ് ചെയ്തപ്പോഴത്തേക്ക് പുള്ളി പോയി ജസ്റ്റ് പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോഴത്തേക്ക് ഞാൻ അത് കഴിഞ്ഞു. അപ്പോൾ തിങ്കളാഴ്ച തിങ്കളാഴ്ച അവരെൻ്റെ ഓണം തന്നെയായിരുന്നു. ഞാൻ ഓണായിട്ട് ഇരിക്കുക. വൈകിട്ട് ആയിരുന്നപ്പോഴത്തേക്ക് എൻ്റെ കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചായിരുന്നു, ഇങ്ങനെ ഒരു പരാതി ഉണ്ട് വരണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞ് വരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ എൻ്റെ I D check ചെയ്യുമ്പോൾ എൻ്റെ I D ബ്ലോക്കാക്കി കാണിക്കാം, ടെർമിനേറ്റ് ഇതാ ഇതുപോലെ കാണിക്കുകയാണ്. ഇതാണ് എന്നെ ടെർമിനേറ്റ് ചെയ്തേക്കുന്നത്. അതിലൊരു നോട്ടീസ് കൂടെ അവർ അയച്ചിട്ടുണ്ട്. അതായത് ബ്രൂഡ് ബിഹേവിയറാണ് കാണിച്ച് പറഞ്ഞെന്നാണ് അവരയച്ചേക്കുന്നത്. കസ്റ്റമർ അടുത്ത് കാണിച്ചെന്നുള്ള രീതിയിലാണ് അവരത് വച്ചേക്കുന്നത്. ഞാൻ ഏത് കസ്റ്റമറുടെ അടുത്ത് കാണിച്ചെന്ന് ഞാൻ ഈ അഞ്ച് വർഷം കൊണ്ട് ഓടിയിട്ട് ഞാൻ ഒരു കസ്റ്റമർ അടുത്ത് പോലും ഞാൻ ഇന്ന് വരെ, എങ്കിൽ ഇതിന് മുമ്പേ ഞാൻ സ്വിഗ്ഗിന്ന് ഔട്ടായി പോകണ്ടേ. ഞാൻ ഇത്രയും കൊല്ലം ഇന്ത്യയിലെ ടോപ്പ് ഏണർ ഇത്രയും ഓർഡർ എടുത്ത് സ്വിഗ്ഗിക്ക് കൊടുക്കാമെങ്കിൽ ഒരു കള്ള പരാതിയിന്മേലാണ് എൻ്റെ ജോലി അവരെടുത്തത്. പുള്ളിക്കാരനെ ഗോകുലിനെ വിളിച്ചു, സ്റ്റേഷനിൽ വിളിച്ച് സംസാരിച്ചു. എസ് ഐ നമ്മളായിട്ട് സ്വിഗ്ഗിയിൽ നിന്നൊരു വക്കീലും കൂടെ അവിടെ വന്നായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ ചോദിച്ചു പരാതി ഉണ്ടോന്നിട്ട് പുള്ളിക്കാരൻ പറഞ്ഞു എനിക്ക് പരാതി ഇല്ല എന്ന് അന്നേരത്തുള്ള ഇതാണ്, അത് അവിടെ സ്ക്രാഷായി തീർന്നു കേട്ടാന്ന് പറഞ്ഞു. എനിക്ക് അതിനുശേഷം ഞാൻ ഉറങ്ങിയിട്ടില്ല. എൻ്റെ വീട്ടിലെ പട്ടിണിയാണ്, ഞാൻ ഒരുപാട് കടത്തിലാണ്, മനസ്സിലായില്ലേ? അപ്പം അതൊന്നും എനിക്ക് ഈ ജോലിയില്ല പറ്റത്തില്ല. എൻ്റെ ജോലി തിരിച്ചു തന്നേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ എന്തതുപോലെ പറയാൻ പറ്റില്ല. ഇതാണ് എൻ്റെ അവസ്ഥ. ഇപ്പം വളരെ ബുദ്ധിമുട്ടാണ്. എനിക്ക് മൂന്ന് മക്കളും ഫാമിലി എല്ലാം ഉള്ളതാണ്. എനിക്ക് ഇതിൽ കൊണ്ടുപോകണം എൻ്റെ ലോണുകൾ തന്നെ എനിക്ക് മാസം പത്ത് അറുപത്തഞ്ച് രൂപയ്ക്ക് മേലെ കടമുണ്ട്. ഞാൻ ഇത് വെച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷേ എൻ്റെ ഈ നെറുകേട് ഇവർ കാണിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഒരു കാരണമില്ലാ കാരണത്തിന് എൻ്റെ ജോലി അവരെടുത്തത്. എനിക്ക് അത്രയ്ക്ക് ഞാൻ ഈ ജോലി സ്നേഹിച്ചിട്ടുണ്ട്. തൊഴിലാളികൾക്ക് നല്ലത് വേണം എന്ന് ഉദ്ദേശിച്ച് മാത്രമേ ഞാൻ അന്ന് ഇന്നും പ്രവർത്തിച്ചിട്ടുള്ളൂ.
ഇവരാവശ്യപ്പെടുന്ന ഒരു കാര്യം ഇതാണ്. ഒന്ന്, ഇദ്ദേഹത്തിന്റെ ജോലി തിരികെ നൽകുക. നിലവിൽ ഇവരാവശ്യപ്പെട്ട ഒരു സൂചനാ സമരം മാത്രമായിട്ട് ഇവരുടെ ശമ്പളം, ഇവരുടെ ഇവര് ഭക്ഷണം അങ്ങോട്ട് കൊണ്ടോടുന്നു, ഇങ്ങോട്ട് കൊണ്ടോടുന്നു, എല്ലായിടത്തും കൊണ്ട് ഓടുമ്പോഴും ഇവർക്ക് കിലോമീറ്ററിന്റെ കണക്കനുസരിച്ചുള്ള ഒരു തുക ഇവർക്ക് കിട്ടുന്നില്ല. ലഭിക്കുന്നതാകട്ടെ ഒരു നക്കാപ്പിച്ച തുക മാത്രമാണ്. ഇതിനെല്ലാത്തിനും ഒരു പരിഹാരം വേണമെന്ന് പറഞ്ഞാണ് ഇവർ ഒരു സൂചനാ സമരമായി ഇറങ്ങിയത്. എന്നാൽ അതിന് പിന്നാലെ നടന്നത് ഇദ്ദേഹത്തിന്റെ ഉപജീവന മാർഗം പോലും തട്ടിത്തെറിപ്പിച്ചിരിക്കുകയാണ് സ്വിഗ്ഗിയിലെ പ്രധാനപ്പെട്ട വ്യക്തികൾ. എന്നാൽ ഇപ്പോൾ ഒരു പരാതി പോലും ചെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതെവിടെയെന്ന് എവിടെ ചെന്ന് പരാതി പറയണമെന്നും അറിയില്ല. ടെമ്പററി ബ്ലോക്ക്ഡ് ആണ് ഇദ്ദേഹത്തിന്. ഇപ്പോൾ സ്വിഗ്ഗിയുടെ ഡെലിവറി എടുക്കാൻ കഴിയുന്നില്ല. അത്തരത്തിലൊരു ആകെ ഇദ്ദേഹത്തിന്റെ ഉപജീവനം വഴിമുട്ടിയിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ജീവിത മാർഗം വഴിമുട്ടിയിരിക്കുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ കടമാണ് ഇദ്ദേഹത്തിന് വന്നിരിക്കുന്ന വന്നിരിക്കുന്നത്. ഇദ്ദേഹം കുടുംബമായി ജീവിക്കുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം ഇപ്പോൾ ഒരു ആത്മഹത്യയുടെ വക്കിലാണ് എന്നുള്ളത് തന്നെയാണ് ഇവിടെ നിന്ന് നമുക്ക് ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരമാണ് ഇവർ ആവശ്യപ്പെടുന്നത്.